ഉർവശി ശാപം ഉപകാരമാവാന്ന് കേട്ടിട്ടില്ലേ? ആ ഒരു സംഭവമാണ് ഇപ്പൊ അനുമോൾക്ക് ബിഗ് ബോസ് വീട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അവിടെ ആദിലയും നൂറയും അനുമോളുമായിട്ടുള്ള എല്ലാ ബന്ധങ്ങളും അവസാനിപ്പിച്ചു എന്നുള്ള അർത്ഥത്തിലാണ് രണ്ടുപേരും ഇരുന്ന് സംസാരിക്കുന്നത്. ലൈവില് ആദിലയും നൂറയും ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. ഇനി അനുമോളുടെ മുഖത്ത് പോലും നോക്കില്ല എന്നാണ് നൂറ അവിടെ പറയുന്നത്. ഇനി അനുമോളുടെ അടുത്ത് മിണ്ടാനായിട്ട് താല്പര്യമില്ല എന്നൊരു കാര്യം പറയുന്നുണ്ട്. അനുമോളുടെ അടുത്ത് മാത്രമല്ല കേട്ടോ, നമ്മുടെ ഷാനവാസുമായിട്ടുള്ള കമ്പനിയും അവസാനിപ്പിച്ചു എന്ന് ആദിൽ അവിടെ പറയുന്നുണ്ട്. ആദിലേക്ക് ഷാനവാസിനെ കണ്ണെടുത്താ കണ്ടുകൂടാ. ഓ സംഭവം എന്താണല്ലേ, എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷമായി. ഈ ആദില നൂറ എന്ന് പറയുന്ന രണ്ട് വ്യക്തികൾ അനുമോളെയും ഷാനവാസിനെയും വിട്ടുപോയാലുണ്ടല്ലോ അവർ രണ്ടുപേരും രക്ഷപ്പെട്ടു എന്നാണ് എനിക്ക് തോന്നിയൊരു കാര്യം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാനായിട്ട് മറക്കരുത്. എനിക്ക് തോന്നിയ കാര്യമാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾക്കെതിരെ അഭിപ്രായം ഉണ്ടാവുമെന്ന് എനിക്കറിയാം. പക്ഷേ ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറ. ഇപ്പൊ അനുമോൾ ചെയ്യുന്നത് അവിടെ എല്ലാം ശരിയാണ് എന്നൊരു അഭിപ്രായമൊന്നും എനിക്കില്ല. അനുമോളുടെ ഭാഗത്ത് ഒരുപാട് തെറ്റുകൾ സംഭവിക്കുന്നുണ്ട്. പക്ഷേ ഒരു ഫ്രണ്ട്ഷിപ്പ് എന്ന് ആൽ മറ്റുള്ളവരുടെ മുന്നിൽ ഇട്ടുകൊടുക്കുന്നവരല്ല ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുന്നത്. മറ്റുള്ളവരുടെ മുന്നിൽ ഇട്ടുകൊടുക്കാതെ അവരെ ചേർത്ത് നിർത്തി ആരും കാണാതെ വഴക്ക് പറയും, വേണമെന്നുണ്ടെങ്കിൽ രണ്ടെണ്ണം പൊട്ടിച്ചോട്ടെ, എന്നിരുന്നാൽ പോലും സാരമില്ല. അതാണ് ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുന്നത്. ഇത് ഇവിടെ നേരെ തിരിച്ചാണ്. ആദിലയും നൂറയും മറ്റുള്ളവർക്ക് അനുമോളെ ഇട്ടുകൊടുക്കുന്ന ശീലമാണ്. ഇത് ആദ്യത്തെ സംഭവമല്ല, പലതവണ സംഭവിച്ചിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് തന്നെ അറിയാം. വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടന്റെ മുമ്പിൽ പലതവണ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ റിയാസ് വന്ന സമയത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ ഹൗസ് മേറ്റ്സിനെ മൊത്തത്തിൽ അനുമോളെ ഇട്ട് കൊടുക്കുകയാണ്. അതായത് തല്ലി കൊന്നോ എന്ന് പറഞ്ഞിട്ട് ഇട്ട് കൊടുക്കുന്ന പോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇപ്പോ ഇന്നലെ രാത്രി ഉണ്ടായ ഇഷ്യൂ തന്നെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഇന്നലെ രാത്രി ഉണ്ടായ ആ ഇഷ്യൂവില് അനുമോളുടെ ഭാഗത്ത് തെറ്റിട്ട് അവർ ആദ്യമേ തന്നെ പറഞ്ഞു അനുമോളെ ഉണ്ടാക്കി കൊടുക്കാൻ പോകണ്ട, നന്മമരം കളിക്കണ്ട എന്നൊക്കെ അനുമോളുടെ അടുത്ത് പറഞ്ഞു. പക്ഷെ അനുമോൾക്ക് അവർ വിശക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ ഫുഡ് ഉണ്ടാക്കി കൊടുക്കാൻ തോന്നി, ഫുഡ് ഉണ്ടാക്കി കൊടുത്തു. ഇതിന് വീട്ടിലെല്ലാവരും എതിർന്ന് നിന്ന് എതിരെ നിന്നു. എതിരെ നിൽക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം ഭയങ്കര ഹാർഷായിട്ടുള്ള രീതിയിലാണ് എല്ലാവരും എതിരെ നിൽക്കുന്നത്. പക്ഷെ ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ആ വീട്ടില് ബാക്കിയുള്ളവർ എതിരെ നിന്നതൊന്നും വലിയ നിൽപ്പായിട്ട് എനിക്ക് തോന്നില്ല. എതിരെ നിന്നു അല്ലെങ്കിൽ ശത്രുക്കളായതുകൊണ്ട് അവർ ശത്രുക്കൾ തന്നെ. പക്ഷേ അവിടെ ആദിലെ നൂറയുമാണ് ഇവർക്കൊക്കെ വേണ്ടിയിട്ടുള്ള തീപ്പൊരി ഇട്ടുകൊടുത്തത്. അനുമോൾക്കെതിരെ സംസാരിക്കാനായിട്ട് അവിടെ നെവിനെ വിളിച്ചുണർത്തുന്നതും നെവിനെ പാര പണിത് കൊടുക്കുന്നതും അങ്ങനെ എല്ലാം ചെയ്യുന്നത് ആദിലെ നൂറയാണ്. ഇതാണ് ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുന്നത്. ഇതിനെ ഫ്രണ്ട്ഷിപ്പ് എന്ന് വിളിക്കാനായിട്ട് പറ്റുമോ? അത് അനുമോൾക്ക് എതിരെ എവിടെ കാരണം ഉണ്ടാക്കാം അല്ലെങ്കിൽ എവിടെ പ്രശ്നം ഉണ്ടാക്കാം, അനുമോളെ തകർക്കാം എന്ന് ആലോചിച്ചുകൊണ്ട് നടക്കുന്നതാണ് ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുന്നത്. ഇന്നിപ്പോ അനുമോളുടെ അടുത്ത് സംസാരിക്കാനായിട്ട് ആദിലെ നൂറയും കുറെ ശ്രമിച്ചു. പക്ഷെ അനുമോള് മിണ്ടുന്നില്ല. ഞാൻ പറയുകയാണെങ്കിൽ അനുമോള് രക്ഷപ്പെട്ടു, ഇനി മിണ്ടാതിരുന്നു അനുമോളെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. അങ്ങനെയാണെങ്കിൽ അനു രക്ഷപ്പെട്ടു അനു. പക്ഷേ ആ അനു മിണ്ടാത്തത് കൊണ്ട് ആദിലെ നൂറെ ഇരുന്ന് സംസാരിക്കുകയാണ്. ഇനി അനുമോളോട് മിണ്ടില്ല, മുഖത്ത് നോക്കില്ല, എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമല്ല, ഇനി ഇവിടെ നിന്ന് പോകുന്നവരെ അനുവുമായിട്ട് ഒരു കണക്ഷൻ ഇല്ല എന്നൊക്കെ നൂറ പറയുന്നുണ്ട്. ആദിലയും ശരി വെക്കുന്നുണ്ട്.
എനിക്ക് തോന്നുന്നു ഇനിയിപ്പോ അവർ മിണ്ടുമായിരിക്കും. മിണ്ടിയാലും പഴയ പോലുള്ള കണക്ഷൻ വരാനുള്ള ചാൻസ് കുറവാണെന്നാണ് എനിക്ക് തോന്നുന്നത്. വരരുതേ എന്ന് തന്നെയാണ് ഞാൻ ചിന്തിക്കുന്നതും. കാരണം ഇങ്ങനെയുള്ള ഫ്രണ്ട്ഷിപ്പ് കൊണ്ട് നമുക്ക് ഒരിക്കലും ഗുണം ചെയ്യില്ല, ദോഷമേ ചെയ്യൂ എന്നുള്ളത് പലതവണ തെളിയിച്ചു കഴിഞ്ഞു. ഒരു തവണ പോലും ആ ഫ്രണ്ട്ഷിപ്പ് കൊണ്ട് അനുമോൾക്ക് പ്രത്യേകിച്ച് ഒരു ഉപകാരമോ ഗുണമോ ഉള്ളതായിട്ട് കണ്ടിട്ടില്ല. അവിടെ ആദിലിരുന്ന് പറയുന്നുണ്ട്, നമ്മൾ ഫ്രണ്ട്സ് ആയിരിക്കുന്ന സമയത്ത് പല കാര്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും ഇരുന്ന് ഷെയർ ചെയ്തിട്ടുണ്ട്. അത് അനുമോള് വേറെ എവിടെയെങ്കിലും പോയി പറഞ്ഞ് എന്തെങ്കിലും രഹസ്യങ്ങൾ പറഞ്ഞു കൊടുക്കുക എന്തെങ്കിലും ഉണ്ടെന്ന് ഞാൻ അറിഞ്ഞു കഴിഞ്ഞാൽ അവൾ പറഞ്ഞിട്ടുള്ള എല്ലാ രഹസ്യങ്ങളും എല്ലാവരുടെ അടുത്തും ഞാൻ ചെന്ന് പറഞ്ഞു കൊടുക്കും, അത് ഞാൻ വിഷയമാക്കും എന്ന് അവിടെ ഇരുന്ന് പറയുന്നുണ്ട് ആദില. ഇതാണോ ഫ്രണ്ട്ഷിപ്പ്? ഇനി അനുമോള് അവിടെ ചെന്ന് ആരോടെങ്കിലും ഇവരുടെ കാര്യങ്ങൾ പറഞ്ഞു എന്ന് വിചാരിക്കട്ടെ, പറഞ്ഞു എന്നല്ലാട്ടോ ഞാൻ പറയുന്നത്, പറഞ്ഞു എന്ന് വിചാരിക്കാനാണ് പറഞ്ഞത്. അപ്പോ ഇവരെന്ത് ചെയ്യണം? ഇവര് നല്ല ഫ്രണ്ട്സ് ആണെങ്കിൽ എന്ത് ചെയ്യും? ഇവരെ അനുമോളെ വിലക്കും, പറയരുതായിരുന്നു, ഞാൻ നിങ്ങളുടെ അടുത്ത് സീക്രട്ടായി പറഞ്ഞ കാര്യങ്ങളാണ്. പക്ഷേ അതുപോലെ തന്നെ ഇവരും ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ എന്ത് വ്യത്യാസമാണുള്ളത്? അപ്പൊ ആരാണ് റിയൽ ഫ്രണ്ട്സ് ആയിട്ടുള്ളത്? ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ അനുമോള് ഇന്നേ വരെ ആദിലേനെയും നൂറേനെയും കുറിച്ച് മറ്റുള്ളവരുടെ അടുത്ത് പോയിട്ട് കുറ്റം പറയുന്നതോ കുറവ് പറയുന്നതോ ഒന്നും നമ്മൾ കണ്ടിട്ടില്ല. പക്ഷേ ഈ ആദിലെ നൂറയും അനുമോളെ കുറിച്ച് ഒരുപാട് പേരുടെ അടുത്ത് സംസാരിക്കുന്നതും അല്ലെങ്കിൽ ഇവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് അനുമോളെ ആയാലും ഷാനവാസിനെ ആയാലും ഒറ്റപ്പെടുത്തുന്നതും കുറ്റപ്പെടുത്തുന്നതും നമ്മൾ പലതവണ കണ്ടിട്ടുള്ള കാര്യമാണ്. അവരാണ് ഈ ഡയലോഗ് പറയുന്നതെന്ന് ആലോചിക്കണം. അനുമോള് ചെന്ന് ഞങ്ങളെക്കുറിച്ചുള്ള രഹസ്യങ്ങളും കുറ്റങ്ങളും എല്ലാവരോടും പറഞ്ഞു എന്നറിഞ്ഞായിരുന്നു അല്ല, എന്തെങ്കിലും പറഞ്ഞത് നിങ്ങൾ ഇന്നേ വരെ കേട്ടിട്ടുണ്ടോ, അറിഞ്ഞിട്ടുണ്ടോ? എന്നിട്ട് വേണ്ട ഇങ്ങനെ പറയാനായിട്ട്. അതുപോലെ തന്നെ നമ്മുടെ ആദിലയ്ക്ക് ഷാനവാസിനെ ഇപ്പൊ കണ്ണെടുത്താ കണ്ടുകൂടാ. ഇനി ഷാനവാസുമായിട്ട് ഒരു കമ്പനിക്കും ഇല്ല. ഷാനവാസ് ഭയങ്കര പ്രതികാര ബുദ്ധിയാണ്, ഗെയിമിനെ ഗെയിമായിട്ട് കാണുന്നില്ല, ഒക്കെ മനസ്സിലേക്ക് എടുക്കുന്നു. അക്ബർ ആണെന്നുണ്ടെങ്കിൽ മനസ്സിലേക്ക് ഒന്നും എടുക്കാതെ അതിനെ ഗെയിമായിട്ട് കാണാനുള്ള കഴിവ് അക്ബറിനുണ്ട്. പക്ഷെ ഷാനവാസ് അങ്ങനെയല്ല, അയാൾ ഭയങ്കര വൈരാഗ്യ ബുദ്ധിയോടുകൂടി എന്തൊക്കെയാ ചെയ്യുന്നു, എന്തൊക്കെയാ പറയുന്നു, നമ്മളെ വെച്ച് ഗെയിം കളിക്കുന്നു, നമ്മൾക്ക് മറ്റുള്ളവരെ ശത്രുക്കളാക്കി തരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഷാനവാസിനെതിരെ സംസാരിക്കുന്നുണ്ട്. എന്റെ പൊന്നു മക്കളെ, നിങ്ങൾ അവരെ വിട്ടു പോകൂ എന്നാണ് കാണുന്ന പ്രേക്ഷകർക്ക് പറയാനുള്ള കാര്യം. അപ്പൊ അക്ബറിന്റെ പാവം മോഷ്ടിച്ച ആദില ഇന്ന് അവിടെ അക്ബറിന്റെ അടുത്ത് പോയിട്ട് കുറ്റസമ്മതം നടത്തുന്നുണ്ടായിരുന്നു. അക്ബർ അവിടെ കരയുന്നുണ്ടായിരുന്നു, പാവം തോന്നിട്ടോ. അക്ബർ കരയുന്നുണ്ട്. അപ്പൊ സത്യം പറഞ്ഞാൽ എനിക്ക് പാവം തോന്നിട്ടോ. അക്ബറിന് അത്രയും വിഷമമുണ്ട്. എല്ലാവർക്കും അത്രയും പോയിന്റ് കിട്ടിയപ്പോൾ അക്ബറിന് നല്ല പോയിന്റ് കിട്ടേണ്ടതാണ്, പക്ഷെ കിട്ടിയില്ല ഈ ആദില കാരണം. പക്ഷെ അക്ബർ പറയുന്നുണ്ട്, ഗെയിമിനെ ഞാൻ ഗെയിമായിട്ട് എടുക്കുന്നുള്ളൂ, സാരില്ല, പക്ഷെ നിങ്ങൾ പലപ്പോഴും എന്നെ ഒറ്റപ്പെടുത്തിയിട്ടുണ്ട്, ഞാൻ വല്ലതും സംസാരിക്കാൻ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ സംസാരിക്കില്ല, അതുപോലെ തന്നെ ഷാനവാസ് പറഞ്ഞിട്ട് നിങ്ങൾ എന്നെ ഒറ്റപ്പെടുത്തിയിട്ടുണ്ട് എന്നൊക്കെ അവിടെ പറയുന്നുണ്ട്. ശരിയാണ്, ഷാനവാസ് പറഞ്ഞിട്ടുണ്ട് ആ ഒരു ടാസ്ക് വന്ന സമയത്ത് അക്ബറിന് കൂടുതൽ സ്പേസ് കൊടുക്കരുത് എന്നൊരു കാര്യം ഷാനവാസ് പറഞ്ഞിട്ടുണ്ട്. ഷാനവാസിന്റെ ഗെയിമാണത്, അതിലെന്തിന് ഇവര് ചെന്ന് വീണു? എന്തിനിവര് വീണു? ഇവർക്ക് എല്ലാവരുടെ അടുത്തും ഒരുപോലെ സംസാരിക്കായിരുന്നില്ലേ? എന്നിട്ട് ഇപ്പൊ ഇരുന്നിട്ട് ഷാനവാസ് നമ്മളെയൊക്കെ തെറ്റിക്കാൻ നോക്കാണ്, അത് ഷാനവാസ് നമ്മളെ അവരെ ശത്രുക്കളാക്കാൻ നോക്കാണ്, ഇനി ഷാനവാസുമായിട്ട് ഒരു കമ്പനിയില്ല എന്നൊക്കെ ഇപ്പൊ ഇരുന്ന് പറയേണ്ട വല്ല ആവശ്യകതയുണ്ടോ? നിങ്ങൾക്ക് അപ്പം ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇല്ലിക്ക, ഞങ്ങൾ അവരോട് മിണ്ടുട്ടോ, ഞങ്ങൾക്ക് അങ്ങനെ പറ്റില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതവിടെ തീരാവുന്ന കാര്യമല്ലേ ഉള്ളൂ. ഇപ്പൊ ഇരുന്ന് ഷാനവാസിനെ പറയാത്ത കുറ്റങ്ങളില്ല. ഒന്നാമത്തെ കാര്യം, ഷാനവാസിന്റെ മക്കളാവാനുള്ള പ്രായമുള്ള രണ്ടുപേരാണ് ഇവർ രണ്ടുപേരും. പിന്നെ മക്കളാവാനുള്ളതെന്നല്ല, മക്കളെക്കാൾ കുറച്ച് പ്രായം കൂടുതലുണ്ട്.
എന്നിട്ട് പോലും ഷാനവാസ് നിങ്ങൾ അംഗീകരിക്കുകയും എല്ലാവരും ഒറ്റപ്പെടുത്തിയ സമയത്ത് ചേർത്ത് നിർത്തുകയും നിങ്ങൾക്ക് എന്ത് പ്രശ്നം വന്നാലും നിങ്ങൾ എത്രയൊക്കെ തെറ്റ് ചെയ്താലും നിങ്ങളുടെ ഒപ്പം നിൽക്കുകയും ചെയ്തൊരു വ്യക്തിയാണ്. പക്ഷെ ഇന്നേ വരെ അയാൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? ഈ പറയുന്ന അനുവിന് വേണ്ടിയിട്ട് നിങ്ങൾ എന്തെങ്കിലും നല്ലത് ചെയ്തിട്ടുണ്ടോ? ഇന്നേ വരെ അവർക്ക് രണ്ടുപേർക്കും ഒരു ആവശ്യം വരുന്ന സമയത്ത് നിങ്ങൾ രണ്ടുപേരും അവരുടെ കൂടെ നിന്നിട്ടില്ല, അവർക്ക് വേണ്ടിയിട്ട് ഒന്നും ചെയ്തിട്ടില്ല. പക്ഷെ അവർ രണ്ടുപേരും തിരിച്ച് അങ്ങനെ ആയിരുന്നില്ല. നിങ്ങൾക്ക് വേണ്ടിയിട്ട് നിലകൊണ്ടിട്ടുണ്ട്, നിങ്ങൾക്ക് വേണ്ടി എല്ലാ കാര്യങ്ങളും ചെയ്തു തന്നിട്ടുണ്ട്. എന്നിട്ടാണ് ഇവർ രണ്ടുപേരും ഇരുന്നിട്ട് അനുവിനെയും ഷാനവാസിനെയും ഇരുന്ന് കുറ്റം പറയുന്നത്, അവർ ഒറ്റപ്പെടുത്തുന്നത്. ഇവർക്ക് ഇവർ രണ്ടുപേരെങ്കിലും ഉണ്ടെന്ന് വിചാരിക്കാം. ആ വീട്ടിലെ ഏറ്റവും ഒറ്റപ്പെട്ട് നിൽക്കുന്ന രണ്ട് വ്യക്തികളാണ് അനുവും ഷാനവാസും. ഇപ്പൊ ഷാനവാസ് അനീഷുമായിട്ട് കൂട്ടുണ്ടെങ്കിൽ പോലും അനീഷ് അവിടെ ഷാനവാസിനെ ഏതൊക്കെ തരത്തിൽ കുറ്റം പറയാൻ പറ്റും അതുപോലെ കുറ്റം പറയുന്ന ഒരാളാണ് അനീഷ്. അപ്പൊ അങ്ങനെ നോക്കുന്ന സമയത്ത് അവിടെ ഒറ്റപ്പെട്ട് നിൽക്കുന്ന രണ്ട് വ്യക്തികളാണ് അനുവും ഷാനവാസും. ഇവരെ കൂട്ടായിരുന്ന സമയത്ത് ഇവരെങ്കിലും ഉണ്ടല്ലോ എന്ന് ചിന്തിച്ചിരുന്ന ആൾക്കാരാണ്. പക്ഷേ ഈ പ്രേക്ഷകർ പുറത്തുനിന്ന് പറയുന്നുണ്ടായിരുന്നു ആ രണ്ടെണ്ണത്തിനെ വെട്ടിക്കളഞ്ഞിട്ട് ബാക്കി ആരുടെ കൂടെ കൂട്ടുകൂടിയാലും കുഴപ്പമില്ലാന്ന്. അത് തന്നെയാണ് ഇപ്പോഴും പ്രേക്ഷകർ ചിന്തിക്കുന്നുള്ളൂ. നിങ്ങൾ രണ്ടുപേരും അവിടെ ഇരുന്നിട്ട് അനുവിനെയും ഷാനവാസിനെയും ഒറ്റപ്പെടുത്താനും കുറ്റപ്പെടുത്താനും അവരെ മോശക്കാരാക്കാനും വേണ്ടിയിട്ട് പുറത്തേക്ക് എന്തൊക്കെ ഇരുന്ന് സംസാരിച്ചിട്ടും അത് പ്രയോജനമുണ്ടെന്ന് പ്രേക്ഷകർക്ക് തോന്നുന്നില്ല. കാരണം അവരെ രണ്ടുപേരെയും നിങ്ങൾ വിട്ടുപോകണമെന്നാണ് പ്രേക്ഷകർ ചിന്തിക്കുന്നത്. അപ്പൊ നിങ്ങളിങ്ങനെ വിട്ടുപോവാ എന്ന് പറയുന്ന സമയത്ത് പ്രേക്ഷകർ സന്തോഷിക്കാണ്, മക്കളെ സന്തോഷിക്കാണ്, അങ്ങനെയെങ്കിലും ഒന്ന് വിട്ടുപോകൂ എന്ന് ചോദിച്ചോണ്ട്. അതാണ് ഞാൻ ആദ്യം പറഞ്ഞത് ഉർവശി ശാപം ഉപകാരം എന്ന്. കാരണം ഇന്നലത്തെ ആ വഴക്കും പ്രശ്നങ്ങളും ഒക്കെ കാരണമാണല്ലോ ഇത് മുഴുവൻ അനുമോൾക്ക് സംഭവിച്ചത്. അപ്പൊ അത് അനുമോളെ സംബന്ധിച്ചിടത്തോളം ഉപകാരമായിട്ട് വരുന്നു. ഷാനവാസിനെ സംബന്ധിച്ചിടത്തോളം ഇനിയെങ്കിലും ഈ രണ്ടെണ്ണത്തിന് വിട്ടുപിടിച്ചു കഴിഞ്ഞാൽ ഷാനവാസിനെ ബാക്കിയുള്ള ദിവസങ്ങളിൽ അല്പമെങ്കിലും സ്കോർ ചെയ്യാം. ഈ രണ്ടെണ്ണം പ്രത്യേകിച്ച് എന്ത് ചെയ്തിട്ടാണ് അവറ്റങ്ങൾക്കെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ആദില പിന്നെങ്കിലും എന്തെങ്കിലും ചെയ്യുന്നുണ്ട്, ഗെയിം എന്തെങ്കിലുമൊക്കെ കളിക്കുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്. നൂറ ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ ടൂർ വന്ന പോലെയാണ് ആ വീട്ടിൽ നിൽക്കുന്നത്. തുടക്കത്തിൽ നൂറ സ്കോർ ചെയ്ത് ടോപ്പ് ഫൈവിൽ നൂറ വരും എന്നൊക്കെയാണ് എല്ലാവരും പറഞ്ഞിരുന്നത്. നൂറയുടെ സൗന്ദര്യം, ആ ഒരു ക്യൂട്ട്നെസ് ഒക്കെ കണ്ട് കുറേ പേര് വീണിരുന്നു. പക്ഷെ എനിക്ക് തോന്നുന്നു ഇനി നൂറയ്ക്ക് അവിടെ അധികം ചാൻസ് ഒന്നുമില്ല. ഇപ്പൊ പ്രത്യേകിച്ച് ഒരു ഗെയിമും ഇല്ലാതെ ആ വീട്ടിൽ വെറുതെ നോക്കുത്തിയേറ്റ് വെറുതെ മറ്റുള്ളവരെ കുറ്റം പറയാൻ വേണ്ടിയിട്ട് മാത്രമായിട്ടാണ് നൂറ അവിടെ നിൽക്കുന്നത്. അല്ലാതെ പ്രത്യേകിച്ച് ഒരു ഗെയിമും ഇല്ല അവിടെ. ലക്ഷ്മി ചെയ്യുന്ന അത്ര പോലും ഒരു ഗെയിം നൂറയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നില്ല. അതുകൊണ്ട് ഈ ആഴ്ച പുറത്തു പോകേണ്ടത് ആരാന്ന് ചോദിച്ചാൽ ഞാൻ പറയും നൂറയാണെന്ന്. അത് കഴിഞ്ഞിട്ട് ഞാൻ നെവിന്റെ പേര് പറയുള്ളൂ. കാരണം നെവിൻ അവിടെ കണ്ടന്റ് തരികയും എന്തെങ്കിലുമൊക്കെ ചെയ്യുകയും ചെയ്യുന്ന ഒരാളാണ് നെവിൻ. നെവിന്റെ ക്യാരക്ടർ പലതും ഇഷ്ടപ്പെടാത്തതുണ്ടായിരിക്കാം. ഒരുപാട് പേര് അനുവിനെ ചൊറിയുന്നു എന്ന് പറഞ്ഞിട്ട് അനുവിനെ ഇതാക്കുന്നു എന്നുള്ളത് കൊണ്ട് നെവിൻ പുറത്ത് പോകണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ട്. പക്ഷെ ഞാൻ പറയും ഈ ആഴ്ച പുറത്ത് പോകേണ്ടത് ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയും നൂറയാണെന്ന്. ആ വീട്ടിൽ പ്രത്യേകിച്ച് ഒരു കണ്ടന്റ് നൽകാത്ത ഒരു ഇതുമില്ലാത്ത ഒരാളാണ് നൂറ. ബാക്കിയുള്ള കണ്ടസ്റ്റൻസ് എല്ലാവരും തന്നെ അവിടെ നിൽക്കാൻ പിന്നെയും നൂറയേക്കാൾ യോഗ്യതയുള്ളവരാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത് കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റ് ചെയ്യുക.